പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടാം. പരിശുദ്ധാത്മാവേ വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിശേഷണത്തിൻ്റെ മുപ്പത്തിയൊന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ലുത്തിനിയായിൽ നമ്മൾ ഏറ്റവും ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, രോഗികളുടെ സ്വസ്ഥയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, എന്തുകൊണ്ട് പരിശുദ്ധ മറിയത്തെ രോഗികളുടെ ആരോഗ്യം എന്ന് വിളിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഒരു കാരണം, ആത്മീയമായിട്ടും ശാരീരികമായിട്ടും രോഗിയായ തൻ്റെ മക്കളെ സ്നേഹത്തോടെ ശുശ്രൂഷിക്കുന്ന കരുണയുള്ള ഒരമ്മയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ മറിയത്തെ എന്ന് വിളിക്കുന്നു, രോഗികളുടെ ആരോഗ്യമേ എന്ന് വിളിക്കാനുള്ള ഒരു കാരണം. പരിശുദ്ധി അമ്മയുടെ ജീവൻ നോക്കുമ്പോൾ കാണാൻ പറ്റും, പരിശുദ്ധി അമ്മ യൗസേപ്പ് പിതാവിനെ എപ്രകാരമാണ് ശുശ്രൂഷിച്ചത്, പരിചരിച്ചത് എന്നതിനെക്കുറിച്ച്. തൻ്റെ മരണവേളയിൽ, രോഗവേളയിൽ യൗസേപ്പ് പിതാവിന് എല്ലാ തരത്തിലും പരിചരണം കൊടുത്ത വ്യക്തിയായിരുന്നു പരിശുദ്ധ അമ്മ. തൻ്റെ മരണവേളയിൽ നല്ല ഒരു മരണം പ്രാപിക്കാനായിട്ട് യൗസേപ്പ് പിതാവിന് സാധിച്ചതിൻ്റെ അടിസ്ഥാന കാരണം ഈശോയും മാതാവും തൻ്റെ അരികിൽ ഉണ്ടായിരുന്നു എന്നതാ. അതുമാത്രമല്ല, ആത്മീയവും മാനസികവും ശാരീരികമായ പരിചരണങ്ങൾ ഈ ഈ യൗസേപ്പ് പിതാവിന് എപ്പോഴും അവർ കൊടുത്തിരുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് പരിശുദ്ധി അമ്മ എന്നാന്ന് വിളിക്കുന്നു, രോഗികളുടെ സ്വസ്ഥയെ, രോഗികളുടെ ആരോഗ്യമേ, രോഗികളുടെ സങ്കേതമേ, രോഗികളുടെ ആശ്വാസമേ എന്നൊക്കെ പരിശുദ്ധ അമ്മയെ വിളിക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, ഈശോ നല്ല ഒരു ദിവ്യ ഭിഷഗ്വരനാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യങ്ങളും നടത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈശോ ശാരീരികമായിട്ട് മാത്രമല്ല സൗഖ്യം കൊടുക്കുന്ന, ആത്മീയമായിട്ടും മാനസികമായിട്ടും സൗഖ്യം കൊടുക്കുന്ന വ്യക്തിയാണ്.
ഈശോ ഈ സൗഖ്യം കൊടുത്തപ്പോൾ ഇതിനൊക്കെ സാക്ഷിയായിട്ട് നിന്നൊരു വ്യക്തിയായിരുന്നു പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ കന്യകാമറിയത്തെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ക്രൈസ്തവ സഭ, കത്തോലിക്ക ദൈവമക്കൾ രോഗികളുടെ സ്വസ്ഥയെ എന്ന് വിളിക്കുന്നു. കാരണം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഒരു രോഗിക്ക് വേണ്ടി, ഒരു രോഗപീഠ കൊണ്ട് വലയുന്ന മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചാൽ ആ അമ്മ യേശുവിൻ്റെ അടുത്ത് അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് അത് നേടിക്കൊടുക്കുമെന്ന് ക്രൈസ്തവ മക്കൾക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ദൈവമക്കൾ എന്നാന്ന് വിളിക്കുന്നു, രോഗികളുടെ സ്വസ്ഥയെ എന്ന് വിളിക്കുന്നു. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള നിത്യസഹായ മാതാവിൻ്റെ നൊവേന പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും, അവിടെ ഏറ്റവും കൂടുതൽ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ അമ്മയോട് യാചിക്കുന്ന ഒരു കാര്യം രോഗപീഠയിൽ സൗഖ്യമാണ്. നമുക്കറിയാം, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലാണ് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ ആദ്യമായിട്ട് ഒരു ഹോസ്പിറ്റൽ ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, അത് മെക്സിക്കോയിലാണ്. ആ ഹോസ്പിറ്റലിന് കൊടുത്ത പേരെന്നറിയാമോ? ലോൽഫോ മാതാവിൻ്റെ പേരായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതൊരു അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അതിനൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, നാളുകൾക്ക് മുമ്പ്, കാലങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാ വിശ്വാസികളും, എന്ന് വെച്ച കത്തോലിക്ക വിശ്വാസികളും വിശുദ്ധരും പരിശുദ്ധ മറിയത്തെ രോഗികളുടെ ആരോഗ്യമായിട്ട് കണ്ടതാ. വിശുദ്ധ അംബ്രോസിന്റെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോൾ, വിശുദ്ധ ബെർണാഡിന്റെ ജീവിതമൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ, വിശുദ്ധ അപ്രേമിന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ അവരൊക്കെ ഇത് വളരെ ശക്തമായിട്ട് ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഈ ഇതിനെക്കുറിച്ച് വിശേഷണങ്ങളും കൊടുത്തിട്ടുമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിലാണ് ഗാഡ്ലാപ്പായിൽ വെച്ച് പരിശുദ്ധി അമ്മ ഒരു മകന് പ്രത്യക്ഷപ്പെടുന്നത്. ജുവാൻ ഡിഗോഗോ എന്ന് പറയുന്ന മകന് പ്രത്യക്ഷപ്പെടുന്നു. ആ മകൻ പരിശുദ്ധി അമ്മയോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, തൻ്റെ ബന്ധുവായ ഒരു വ്യക്തിയെ സൗഖ്യപ്പെടുത്താമോ, സുഖപ്പെടുത്താമോ? അപ്പോൾ പരിശുദ്ധി അമ്മ പറയുന്ന ഒരു കാര്യം ഇതാണ്, ഈ രോഗത്തെക്കുറിച്ചോ മറ്റെന്തെങ്കിലും ദൗർഭാഗ്യത്തെക്കുറിച്ചോ കുഞ്ഞെ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ അമ്മയായ ഞാൻ കൂടെയില്ലേ. അമ്മ പറയുവാണ്, ഈ രോഗങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ ദൗർഭാഗ്യങ്ങളെക്കുറിച്ചോ നിങ്ങൾ വിഷമിക്കണ്ട, കാരണം നിങ്ങളുടെ അമ്മയായ ഞാൻ നിങ്ങളുടെ കൂടെയില്ലേ. പ്രിയപ്പെട്ടവരെ, ഇന്നും നമ്മുടെ സമാശ്വാസം എന്നറിയാമോ? രോഗാവസ്ഥയിൽ കഴിയുന്ന ഓരോ മക്കളുടെ കൂടെ അമ്മ കൂടെയുണ്ട് എന്നതാ. അത് ശാരീരിക പീഡകളിൽ മാത്രമല്ല മക്കളെ, മരണനേരത്തും അപകട നേരങ്ങളിലും നിന്നെ രക്ഷിക്കാൻ, നിന്നെ സംരക്ഷിക്കാൻ, നിനക്ക് സൗഖ്യം നൽകാൻ നിന്റെ അമ്മ കൂടെയുണ്ട് എന്നതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആശ്വാസം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വലിയൊരു അപകടത്തിൽപ്പെട്ടു, ഒരു വധശ്രമത്തിൽ. ഈ ഒരു അവസ്ഥയിൽപ്പെട്ടപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, അതിൽ നിന്ന് എന്നെ രക്ഷിച്ചത് മറ്റോ ആരുമല്ല, പരിശുദ്ധ അമ്മ മാതാവാണ് എന്ന് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ഭാരതത്തിലെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണല്ലോ വേളാങ്കണ്ണി, അമ്മ മാതാവിൻ്റെ തീർത്ഥാടനം. അവിടെ ആർക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടതാ? ആരോഗ്യമാതാവിന് പ്രതിഷ്ഠിക്കപ്പെട്ടതാ. എന്ന് വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധി അമ്മയുടെ ഏറ്റവും വലിയൊരു കാര്യമാണ് ശുശ്രൂഷ മനോഭാവം, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുക. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ താൻ ഗർഭിണിയായിരുന്ന സമയത്ത് എലിസബത്തിനെ സന്ദർശിക്കാനായിട്ട് പോയതും അവിടെ മൂന്ന് മാസക്കാലം ശുശ്രൂഷ ചെയ്തു. ഈ അമ്മ ഇന്നും പ്രിയപ്പെട്ടവരെ, ആരൊക്കെ രോഗിയായി കഴിയുന്നുണ്ടോ, ആരൊക്കെ രോഗപീഠ കൊണ്ട് വേദനിക്കുന്നുണ്ടോ, ആരൊക്കെ ദൗർഭാഗ്യം കൊണ്ട് കഴിയുന്നുണ്ടോ, അവർ വിളിക്കുന്നിടത്ത് അമ്മ ചെല്ലും, അമ്മ അവരെ സഹായിക്കും. ആതുര ശുശ്രൂഷ ചെയ്യുന്ന ഒത്തിരി മക്കളുണ്ടല്ലോ, അവർ ഏറ്റവും കൂടുതൽ മാധ്യസ്ഥം വഹിക്കേണ്ട ഈ അമ്മയുടെ അടുത്താട്ടോ. കാരണം അമ്മ അതുപോലെ ഓരോ മക്കളെയും ശുശ്രൂഷിക്കുന്നത്. തിരുവചനം നമ്മൾ കാണുന്നുണ്ടല്ലോ, ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം, ദൈവമക്കളെ സൗഖ്യപ്പെടുന്നത് മരുന്നോ ലേപന ഔഷധവുമല്ല, അവിടുത്തെ വചനമാ. ആ വചനം മാംസം ധരിച്ചത് മറിയത്തിലാ. പ്രിയപ്പെട്ടവരെ, ഭൂമിയിലായിരുന്നപ്പോൾ മറിയവും ക്രിസ്തുവും പരസ്പരം ആത്മീയമായിട്ട് അത്ര ഒന്നായ ഒന്നായ ഒരുമിച്ചുള്ള ഒരു ജീവിതമായിരുന്നു. അത്ര ആത്മീയമായിട്ട് അവർ ഒന്നായിരുന്നു. സ്വർഗത്തിലും ഈശോയുടെ തൊട്ടടുത്ത് മാതാവുണ്ട്. ആരൊക്കെ രോഗിയാകിട്ട്, ആരൊക്കെ വേദനയാകിട്ട്, ആരൊക്കെ വിഷമത്തിൽ കഴിയുന്നുണ്ടോ അവർ വിളിച്ചോ, അമ്മ മാതാവ് വരുട്ടോ. ആരൊക്കെ ശുശ്രൂഷ മനോഭാവത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, ആ ജീവിതത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, ആതുര ശുശ്രൂഷയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, അവർ നിരന്തരം ഈ മാതാവിനെ വിളിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുക. അവിടെ രോഗിയുടെ സ്വസ്തിയായ, രോഗികളുടെ ആശ്വാസമായ, രോഗികളുടെ ആരോഗ്യമായ മറിയം അവരുടെ കൂടെ വരും. അവരെ ആശ്വസിപ്പിക്കും, അവരെ സുഖപ്പെടുത്തും, അവരെ രക്ഷിക്കും. അതിന് പരിശുദ്ധി അമ്മ ഇന്നേ ദിവസം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ അമ്മയിലൂടെ, രോഗികളുടെ സ്വസ്തിയായ മറിയത്തിലൂടെ എല്ലാവരെയും ആശ്വസിപ്പിക്കട്ടെ, അഭിഷേകം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.